ഈ പകലിലെ നമ്മുടെ സവിശേഷമായ വചനധ്യാനത്തിനായി തീത്തോസിൻ്റെ ലേഖനം രണ്ടാം അധ്യായം പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് വാക്യങ്ങൾ നമുക്ക് വായിക്കാം. തീത്തോസിൻ്റെ ലേഖനം രണ്ടാം അധ്യായം പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് വാക്യങ്ങൾ. സകല മനുഷ്യർക്കും രക്ഷാകരമായ ദൈവകൃപ ഉദിച്ചുവല്ലോ. നാം ഭാഗ്യകരമായ പ്രത്യാശയ്ക്കായി മഹാദൈവവും നമ്മുടെ രക്ഷിതാവുമായ യേശുക്രിസ്തുവിൻ്റെ തേജസ്സിൻ്റെ പ്രത്യക്ഷതയ്ക്കായി കാത്തും കൊണ്ട് ഭക്തികേടും പ്രപഞ്ചമോഹങ്ങളും വർജിച്ചിട്ട് ഈ ലോകത്തിൽ സുബോധത്തോടും നീതിയോടും ദൈവഭക്തിയോടും ജീവിച്ച് പോരേണ്ടതിന് അത് നമ്മെ ശിക്ഷിച്ച് വളർത്തുന്നു. ഇതാണ് നമ്മൾ വായിച്ചത്. അപ്പോ ഈ മൂന്ന് വാക്യത്തിലൂടെ ഒരൊറ്റ കാര്യമാണ് പ്രധാനമായിട്ട് നിൽക്കുന്നത്. അതെന്താണ് എന്ന് ചോദിച്ചാൽ നമ്മളതിനെ ചേർത്തു വെച്ച് പഠിക്കേണ്ടതാണ്. പതിനൊന്നാമത്തെ വാക്യത്തിൻ്റെ ആരംഭവാക്കും പതിമൂന്നാമത്തെ വാക്യത്തിൻ്റെ അവസാന വാക്കും അതിനെ ബേസ് ചെയ്താണ് ആ മൂന്ന് വാക്യവും കിടക്കുന്നത്. എന്താണ്? സകല മനുഷ്യർക്കും രക്ഷാകരമായ ദൈവകൃപ ഉദിച്ചുവല്ലോ. പതിമൂന്നാം വാക്യത്തിൽ അതിൻ്റെ അവസാനത്തിൽ എന്താണ്? അത് നമ്മെ ശിക്ഷിച്ച് വളർത്തുന്നു. അപ്പൊ രണ്ടിനെയും കൂടെ ലിങ്ക് ചെയ്താൽ നമുക്കിങ്ങനെ പറയാൻ പറ്റും, കൃപ നമ്മെ ശിക്ഷിച്ച് വളർത്തുന്നു. ഒന്നുകൂടെ പറഞ്ഞേ, കൃപ നമ്മെ ശിക്ഷിച്ച് വളർത്തുന്നു. എല്ലാവരും കൂടെ ചേർന്ന് ഉച്ചത്തിൽ, കൃപ നമ്മെ ശിക്ഷിച്ച് വളർത്തുന്നു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പഴയ നിയമത്തിലും പുതിയ നിയമത്തിലും ഉപയോഗിച്ചിട്ടുള്ള കൃപ എന്ന പദത്തിൻ്റെ വളരെ വ്യത്യസ്തമായ ഒരാശയമാണ് ഇവിടെ നമ്മൾ കാണുന്നത്. കൃപ എന്ന് പറഞ്ഞാൽ എന്താണ്? അർഹിക്കപ്പെടാത്ത സ്ഥാനത്ത് ലഭിക്കപ്പെടുന്ന ദാനം, അതാണ് കൃപ. ഈ ദാനമായ കൃപ നമ്മെ ശിക്ഷിച്ച് വളർത്തുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജീവിതകാലം മുഴുവൻ സമർത്ഥനായ ഒരധ്യാപകൻ എന്നതുപോലെ ഒരു വ്യക്തി എത്തേണ്ട ഇടത്ത് എത്തുന്നതുവരെ കൃപ ശിക്ഷിച്ച് വളർത്തുന്നു. ഒരുപക്ഷെങ്കിൽ കൃപ ശിക്ഷിക്കുന്നു എന്ന പദം തന്നെ വളരെ വിരോധാഭാസമായി തോന്നാൻ സാധ്യതയുള്ള ഒരു പദമാണെങ്കിലും അങ്ങനെ ഇവിടെ എഴുതിയിരിക്കുന്നത്. നിങ്ങൾ ഒന്നുകൂടെ ആ വാക്യത്തെ ഒന്ന് വിലയിരുത്തി നോക്കിക്കേ, ഹൃദയം തുറന്ന് വായിച്ചേ, എല്ലാവരും ബൈബിളിലേക്ക് നോക്കിക്കേ. എന്താ അവിടെ എഴുതിയിരിക്കുന്നത്? സകല മനുഷ്യർക്കും രക്ഷാകരമായ ദൈവകൃപ ഉദിച്ചുവല്ലോ. നാം ഭാഗ്യകരമായ പ്രത്യാശയ്ക്കായും മഹാദൈവവും നമ്മുടെ രക്ഷിതാവുമായ യേശുക്രിസ്തുവിന്റെ തേജസ്സിന്റെ പ്രത്യക്ഷതയ്ക്കായി കാത്തും കൊണ്ട് ഭക്തികേടും പ്രപഞ്ചമോഹങ്ങളും വർജിച്ചിട്ട് ഈ ലോകത്തിൽ സുബോധത്തോടും നീതിയോടും ദൈവഭക്തിയോടും കൂടെ ജീവിച്ചു പോരേണ്ടതിന് അത് നമ്മെ ശിക്ഷിച്ച് വളർത്തുന്നു. അങ്ങനെ എഴുതിയിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇത് രണ്ടും കൂടെ ചേർത്ത് നമ്മൾ ലിങ്ക് ചെയ്തത്. കൃപ ശിക്ഷിച്ച് വളർത്തുന്നു. ഒരധ്യാപകൻ, പഴയനിയമ ഭാഷയിൽ പറഞ്ഞാൽ ശിശുപാലകനെ പോലെ, ശിശുവിനെ പടിപടിയായി പഠിപ്പിച്ച് എടുക്കുന്നത് പോലെ, പടിപടിയായി നടത്തുന്നത് പോലെ കൃപ നമ്മെ നടത്തുന്നു, കൃപ നമ്മെ അഭ്യസിപ്പിക്കുന്നു. അവിടെ എഴുതിയിരിക്കുന്ന ഒരു പദം ശിക്ഷിച്ച് വളർത്തുന്നു. അപ്പോസ്തല പ്രവൃത്തി ഇരുപത്തിരണ്ടിന്റെ മൂന്നാമത്തെ വാക്യം കൂടെ ഒന്ന് വായിച്ചാട്ടെ. ഇരുപത്തിരണ്ട് മൂന്ന്. ഗമാലിയേലിന്റെ കാൽക്കലിരുന്ന് പിതാക്കന്മാരുടെ ന്യായപ്രമാണം സൂക്ഷ്മതയോടെ അഭ്യസിച്ചവനുമാകയാൽ. സ്തോത്രം. അപ്പം ശിക്ഷിച്ചു വളർത്തുന്നു എന്നുള്ളതിന്റെ വേറൊരു വകഭേദമാണ് അഭ്യസിപ്പിക്കുക. മോശ മിസ്രയീമ്യരുടെ സകല വിദ്യയും അഭ്യസിച്ചു. ശൗല് ഗമാലിയേലിന്റെ പാദപീഠത്തിലിരുന്ന് പിതാക്കന്മാരുടെ ന്യായപ്രമാണം അഭ്യസിച്ചു. അവിടെ ഈ ഗമാലിയേലിന്റെ കാൽക്കലിരുന്നു എന്നൊക്കെ പറയുമ്പം സൺഡേ സ്കൂളിന്റെ ഒരു ചിന്തയൊക്കെ നമുക്ക് വരും. സത്യം പറഞ്ഞു കഴിഞ്ഞാല് അതൊരു അന്നത്തെ ശൈലിയിലുള്ള ഒരു പദമാണ് ഗമാലിയേലിന്റെ പാദപീഠം. അതിനെ ശരിക്കും സ്കൂൾ ഓഫ് ഗമാലിയേൽ എന്നാണ് പറയേണ്ടത്. ഒന്നുകൂടെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഭാരതത്തിൽ പ്രാചീന കാലത്തുണ്ടായിരുന്ന തക്ഷശില പോലെ, നളന്ദ പോലെയുള്ള ഒരു വലിയ വിദ്യാപീഠമാണ് സ്കൂൾ ഓഫ് ഗമാലിയൽ. അവിടെ ഇരുന്ന് പഠിച്ചു.
സ്തോത്രം. ആ പഠനത്തിൽ ഒരു രാജാവ് പറഞ്ഞ പദമുണ്ട്, വിദ്യാബഹുത്വത്തിൽ നിനക്ക് ഭ്രാന്ത് പിടിച്ചെന്ന്. അപ്പൊ പൗലോസിനുണ്ടായ പഠനം കേവലം ഒരു സൺഡേ ക്ലാസ് ടൈപ്പിലുള്ള പഠനമല്ല, വിദ്യാബഹുത്വം. അപ്പൊ സ്കൂൾ ഓഫ് ഗമാലിയലിൽ അദ്ദേഹത്തിന് കിട്ടിയത് വിദ്യാബഹുത്വം. അവിടെ ഇരുന്ന് അഭ്യസിച്ചു. അപ്പൊ ഈ ആശയത്തിൽ പഠിക്കുക, അഭ്യസിപ്പിക്കുക, ശിക്ഷിക്കുക, ഇങ്ങനൊക്കെ നമുക്ക് കാണാൻ കഴിയുന്നു. അതുപോലെ ഒരു പദമാണ് ഇവിടെ കൃപ നമ്മെ ശിക്ഷിക്കുന്നു. ഒരാ ഒരധ്യാപകനെ പോലെ കൃപ നമ്മെ ശിക്ഷിക്കുന്നു, അഭ്യസിപ്പിക്കുന്നു. സ്തോത്രം. നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ട് എന്ന് ഞാൻ ചിന്തിക്കുക. ഇനി നിങ്ങൾ ശ്രദ്ധിക്കണേ, എന്തിനാണ് ഈ കൃപ നമ്മെ അഭ്യസിപ്പിക്കുന്നത്? എന്തിനാണ് കൃപ നമ്മെ ശിക്ഷിക്കുന്നത്? മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങൾ കൃപ നമ്മെ അഭ്യസിപ്പിക്കാൻ കാരണമായിട്ടുണ്ട്. അതിലൊന്നാമത്തെ കാരണം പന്ത്രണ്ടാമത്തെ വാക്യത്തിൽ എഴുതിയിരിക്കുക, നാം ഭാഗ്യകരമായ പ്രത്യാശയ്ക്കായും മഹാദൈവവും നമ്മുടെ രക്ഷിതാവുമായ യേശുക്രിസ്തുവിന്റെ തേജസ്സിന്റെ പ്രത്യക്ഷതയ്ക്കായി കാത്തിരിക്കുന്നു. എല്ലാവരും കൂടെ പറഞ്ഞേ, യേശുക്രിസ്തുവിന്റെ തേജസ്സിന്റെ പ്രത്യക്ഷതയ്ക്കായി കാത്തിരിക്കുന്നു. ആ പ്രത്യക്ഷതയെ അവിടെ വിളിച്ചിരിക്കുന്ന ഒരു വാക്ക് ഭാഗ്യകരമായ പ്രത്യാശ എന്നാണ്. എന്തോ ഈ ഭാഗ്യകരമായ പ്രത്യാശ എന്ന് പറഞ്ഞാൽ? അനുഗ്രഹീതമായ പ്രത്യാശ. എന്തോ ഈ അനുഗ്രഹീതമായ പ്രത്യാശ എന്ന് പറഞ്ഞാൽ? അനുഗ്രഹങ്ങൾ തരുന്ന പ്രത്യാശ, സന്തോഷം തരുന്ന പ്രത്യാശ, പ്രതീക്ഷ നിർഭരമായ പ്രത്യാശ. അതാണ് ഭാഗ്യകരമായ പ്രത്യാശ. സ്തോത്രം. ഈ പ്രത്യാശയ്ക്കായിട്ട് ഞാൻ കാത്തിരിക്കുക. ഏത്? പ്രതീക്ഷാപൂർവമായ ക്ഷമാപൂർവമായ ഒരു കാത്തിരിപ്പ്. സ്തോത്രം. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഭാഗ്യകരമായ പ്രത്യാശ ശരിക്കും എന്താണ്? കൊലോസ്യലേഖനം ഒന്നാം അധ്യായം മൂന്നാം വാക്യം എന്താ അവിടെ എഴുതിയിരിക്കുന്നത്? സുവിശേഷത്തിന്റെ സത്യവചനത്തിൽ നിങ്ങൾ മുൻപ് കേട്ടതായി സ്വർഗത്തിൽ നിങ്ങൾക്ക് സംഗ്രഹിച്ചിരിക്കുന്ന പ്രത്യാശ. അപ്പൊ ഭാഗ്യകരമായ പ്രത്യാശ എന്ന് പറഞ്ഞിട്ട് ഇവിടെ പറയുകയാണ്, ആ പ്രത്യാശ സ്വർഗത്തിൽ നമുക്കായിട്ട് സംഗ്രഹിച്ചിരിക്കുകയാണ്. ഹല്ലേലൂയ. റോമാലേഖനം എട്ടാം അധ്യായം ഇരുപത്തിനാലാമത്തെ വാക്യത്തിലേക്ക് വരുമ്പോ ആ സ്വർഗത്തിൽ സംഗ്രഹിച്ചിരിക്കുന്ന പ്രത്യാശയുടെ വേറൊരു വേർഷൻ നമുക്ക് കാണുന്നു. അത് നാം രക്ഷിക്കപ്പെട്ട പ്രത്യാശ എന്നാണ് എഴുതിയിരിക്കുന്നത്. എന്താണ്? പ്രത്യാശയാലല്ലോ നാം രക്ഷിക്കപ്പെട്ടിരിക്കുന്നത്. കാണുന്ന പ്രത്യാശയോ പ്രത്യാശയല്ല. ഒരുത്തൻ കാണുന്നതിനായി ഇനി പ്രത്യാശിക്കുന്നത്. അപ്പം നമ്മൾ രക്ഷിക്കപ്പെട്ടത് എങ്ങനെയാ? ഒരു പ്രത്യാശയുടെ ബേസിലാ. ഏതാ ബേസ്? ഏതാ പ്രത്യാശ? രോഗസൗഖ്യം അല്ല. രോഗസൗഖ്യത്തിന് വേണ്ടി രക്ഷിക്കപ്പെടരുത്. പ്രശ്ന പരിഹാരത്തിന് വേണ്ടി രക്ഷിക്കപ്പെടരുത്. കടം മാറാൻ രക്ഷിക്കപ്പെടരുത്. കൊച്ചിനെ കെട്ടിക്കാൻ രക്ഷിക്കപ്പെടരുത്. വീട് വെക്കാൻ രക്ഷിക്കപ്പെടരുത്. ജോലി കിട്ടാനായിട്ട് രക്ഷിക്കപ്പെടരുത്. അപ്പൻ പോയത് കൊണ്ട് ഗതികേട് കൊണ്ട് ഞാൻ രക്ഷിക്കപ്പെട്ടു എന്ന് പറയരുത്. നീ രക്ഷിക്കപ്പെടുകയാണെങ്കിൽ പ്രത്യാശയുടെ ബലത്തിൽ വേണം രക്ഷിക്കപ്പെടാൻ. ഇന്ന് പെന്തക്കോസിനകത്ത് സംഭവിച്ചിരിക്കുന്ന ഏറ്റവും വലിയ അപജയത്തിന്റെ കാരണം ഇതാ. പലരും രക്ഷിക്കപ്പെട്ടു പലതിന്റെയും ബേസിലാ. ചിലർ രോഗസൗഖ്യത്തിന് വേണ്ടി രക്ഷിക്കപ്പെട്ടു, ചിലര് പ്രശ്നപരിഹാരത്തിന് വേണ്ടി രക്ഷിക്കപ്പെട്ടു, ചിലര് കടം മാറാൻ രക്ഷിക്കപ്പെട്ടു. ആമേൻ. നെല്ലിപ്പലകയിൽ ചവിട്ടി നിന്നപ്പോ വേറെ ഒരു മാർഗവും ഇല്ലാതെ വന്നപ്പോ അവരൊക്കെ രക്ഷിക്കപ്പെട്ടു. ഇവർക്കൊന്നും കൃപയിൽ നിൽക്കാൻ പറ്റുകയില്ല. രക്ഷിക്കപ്പെട്ടവരാണെങ്കിൽ നീ ഭാഗ്യകരമായ ഒരു പ്രത്യാശയെ തിരിച്ചറിഞ്ഞ് രക്ഷിക്കപ്പെടണം. സുവിശേഷം പറയുന്നവരോട് എനിക്കൊരു അപേക്ഷയുണ്ട്. ആന കിട്ടും കൂന കിട്ടും എന്നൊന്നും പറഞ്ഞ് ആളുകളോട് സുവിശേഷം പറയരുത്. നിത്യത പറഞ്ഞു വേണം രക്ഷിക്ക രക്ഷയിലേക്ക് കൊണ്ടുവരാൻ. യേശുവിനെ കണ്ടു വേണം രക്ഷയിലേക്ക് വരാൻ. ജീസസ്. പണ്ടൊരു കൊച്ച് കല്യാണം കഴിക്കാൻ ചെറുക്കനെ ഇഷ്ടപ്പെട്ടു. കാരണം തിരക്കിയപ്പോൾ പറഞ്ഞു അവൻ്റെ ഷൂവിന് ഭയങ്കര പോളിഷാന്ന് പറഞ്ഞു. അപ്പൊ ഇവന്റെ ഷൂവിന്റെ പോളിഷ് പോയി കഴിയുമ്പോൾ എന്ത് ചെയ്യും? പോയി. ഇതുപോലെയാണ് പലരും രക്ഷിക്കപ്പെട്ടത് എന്ന് പറയുമ്പോൾ നമ്മൾ ഓഫർ ചെയ്തു ഏത്? രോഗസൗഖ്യം. നമ്മൾ ഓഫർ ചെയ്തു ഏത്? പ്രശ്നപരിഹാരം. നമ്മൾ ഓഫർ ചെയ്തു ഏത്? കടത്തിൽ നിന്നുള്ള വിടുതൽ. നമ്മൾ ഓഫർ ചെയ്തു ഏത്? അനുഗ്രഹം. പ്രിയപ്പെട്ടവരെ, ഇത് ഇതിനകത്തുള്ളതാ.
രോഗസൗഖ്യം ഇതിനകത്തുണ്ട്, പ്രശ്നപരിഹാരം ഇതിനകത്തുണ്ട്. അങ്ങനെയൊക്കെയല്ലയോ നമ്മളൊക്കെ സൗഖ്യമായതും വിടുവിക്കപ്പെട്ടതും. ഒരാമേൻ പറ. കഴിഞ്ഞ ദിവസം ഞാനൊരു യോഗത്തിന് പ്രസംഗിക്കാൻ ചെന്നപ്പോ അവിടുത്തെ പാസ്റ്ററിനോട് പറഞ്ഞു, പത്ത് വർഷമായിട്ട് ക്യാൻസർ ഉണ്ടായിരുന്നു ശരീരത്തിൽ, അറിഞ്ഞില്ലെന്ന്. സ്തോത്രം. അതിന്റെ ഗൗരവം ഡോക്ടർ പറഞ്ഞു, ഇന്ന് സർ ഇന്ന് അഡ്മിറ്റ് ആയാൽ നാളെ സർജറി ചെയ്യുമെന്ന് പറഞ്ഞു. സ്തോത്രം. പുള്ളി സർജറിക്ക് വിധേയനായി, അത്ഭുതകരമായി. പക്ഷേ ആ മനുഷ്യൻ ആ രോഗത്തിൽ നിന്ന് പുറത്തു വന്നു. ദൈവം രോഗസൗഖ്യം തരുന്നവനാണ്. എത്രയോ പേര് സൗഖ്യമാക്കി ആയിട്ടുണ്ട്. ഇവിടെ ക്യാൻസർ സൗഖ്യമായവരില്ലേ? ഇല്ലേ? എത്രയോ അത്ഭുതങ്ങൾ സംഭവിച്ചവരുണ്ട്. ദൈവം രോഗസൗഖ്യം തരുന്നവനാണ്. മരണത്തിന്റെ മണിമുഴങ്ങിയിട്ടും വിടുവിക്കപ്പെട്ടവരില്ല. ദൈവം അത്ഭുതകരമായി സൗഖ്യമാക്കും. പക്ഷെ നമ്മൾ രക്ഷിക്കപ്പെട്ടത് അതിനാകരുത്. ഭാഗ്യകരമായ ഒരു പ്രത്യാശയിൽ നിന്ന് വേണം രക്ഷിക്കപ്പെടാൻ. പ്രത്യാശയാലല്ലോ നാം രക്ഷിക്കപ്പെടുന്നത്. ഏത് പ്രത്യാശ? കാണുന്ന പ്രത്യാശയല്ല. കാണുന്നവനായിട്ട് ഇനി എന്തിനാ പ്രത്യാശിക്കുന്നേ? വീടല്ല പ്രത്യാശ, ജോലിയല്ല പ്രത്യാശ, കാറല്ല പ്രത്യാശ, സമ്പത്തല്ല പ്രത്യാശ. അതിനുവേണ്ടി പ്രത്യാശിക്കുന്നത് എന്താ? എന്തിനാ അതിനുവേണ്ടി പ്രത്യാശിക്കുന്നത്? നമ്മൾ പ്രത്യാശിക്കുന്നത് നമ്മുടെ കർത്താവായ യേശു വരുന്നു, ഇതാണ് പ്രത്യാശ. ഈ പ്രത്യാശയിൽ വേണം രക്ഷിക്കപ്പെടാൻ. ഹല്ലേലൂയ. ശബ്ദം ഉയർത്തി കർത്താവിനെ സ്തുതിച്ചാട്ടെ. നിങ്ങളെല്ലാവരും ഇവിടെ ഉണ്ടോ? നിങ്ങൾ എന്നോട് പിണങ്ങൊന്നും ചെയ്യല്ലേ. നമ്മൾ ഈ രോഗസൗഖ്യം പറഞ്ഞ് സ്തോത്രം ആളുകളെ കൃപയിലേക്ക് കൊണ്ടുവന്നുകൊണ്ടാണ് രോഗസൗഖ്യം കിട്ടാതെ വരുമ്പോൾ പല സംശയം വരുന്നത്. ഒരിക്കലും എൻ്റെ പൊന്നച്ച, ഇവിടെ ഇരിക്കുന്ന ആരെങ്കിലും രോഗസൗഖ്യത്തിൻ്റെ പേരിലാണ് രക്ഷിക്കപ്പെട്ടതെങ്കിൽ നിങ്ങളുടെ രക്ഷയെപ്പറ്റി നിങ്ങൾ ഒന്നുകൂടെ വിചിന്തനം ചെയ്യണം കേട്ടോ. പ്രത്യാശയിൽ വേണം രക്ഷിക്കപ്പെടാൻ. ഹല്ലേലൂയ. പൗലോസൊക്കെ ഒരു പ്രശ്നപരിഹാരമാണ് ആഗ്രഹിച്ചത്. അവരൊക്കെ പറഞ്ഞത് സ്തോത്രം, എൻ്റെ ആയുസിനെ വെല്ലുവിളിച്ച് എന്നെ ബന്ധിക്കാൻ, എന്നെ കൊല ചെയ്യാൻ വ്യാപരിക്കുന്ന ഒരു പോരാട്ടമുണ്ട്, അതിനെ പൊട്ടിക്കുന്നു, അങ്ങനെയൊക്കെയാണ് പറഞ്ഞത്. ഞാനോ ഇപ്പോൾ പാനീയാഗമായി ഒഴിക്കപ്പെടാൻ പോകുന്നു, എൻ്റെ നിര്യാണകാലം അടുത്തിരിക്കുന്നു. പക്ഷെ ഞാൻ ജീവിച്ചാലും ക്രിസ്തു, മരിച്ചാലും ക്രിസ്തു. ഈ ഒരു ലെവലിലോട്ട് നമ്മൾ വരുമ്പോഴാണ് ശരിക്കും നമ്മുടെ രക്ഷ അതിൻ്റെ ആ ഒരു പൂർണ്ണതയിലോട്ട് എത്തുന്നത്. ഒരാമേൻ പറഞ്ഞാട്ടോ ശക്തിയോട്.
അപ്പം എങ്ങനെ രക്ഷിക്കപ്പെടുന്നത്? പ്രത്യാശയാൽ രക്ഷിക്കപ്പെടുന്നു. അപ്പൊ അതിനു വേണ്ടിയാണ് ഞാൻ കാത്തിരിക്കുന്നത്, പ്രത്യാശ. ഹല്ലേലൂയ. പ്രിയപ്പെട്ടവരെ, നമ്മുടെയൊക്കെ കുഞ്ഞുങ്ങളെയൊക്കെ ടൂറിന് വിടാൻ വേണ്ടി നമ്മൾ പ്ലാൻ ചെയ്യുമല്ലോ. സ്തോത്രം. എന്നാ കാത്തിരിപ്പാന്നറിയോ? ഈ ഷൂ മതിയോ, ആ ഷൂ വേണോ, ഈ പാൻറ് മതിയോ, ആ പാൻറ് മതിയോ, ഈ ബാഗ് ഉണ്ടോ അല്ലയോ, അല്ല വേണ്ട, ഈ ബാഗ് വേണ്ട. അങ്ങ് രാത്രി മൊത്തവും അങ്ങ് വർത്താനം പറയും. കാരണം അവൻ്റെ പ്രത്യാശ എന്തുവാ? ഏ ടൂറ് വിടാമെന്ന് പറഞ്ഞ അന്ന് തൊട്ട് തുടങ്ങിയതാ. ഇങ്ങ് കാത്തിരിക്കുക, കാത്തിരിക്കുക, ഇങ്ങ് കാത്തിരുന്ന് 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 ഭയങ്കര കാത്തിരിപ്പാ. ഇതുപോലെ സ്തോത്രം, കർത്താവിന് വേണ്ടി കാത്തിരിക്കുക. പ്രിയരെ, ആ കാത്തിരിപ്പാണ് നമുക്കുള്ളതെങ്കിൽ വേറെ ഒന്നും നമുക്ക് പ്രശ്നമായിരിക്കുകയില്ല. ഒന്നാം നൂറ്റാണ്ടിലെ സഭയ്ക്ക് ഈ കാത്തിരിപ്പ് ഉണ്ടായിരുന്നത് കൊണ്ടാണ് നീറോയുടെയും ഡയോക്ലീഷ്യന്റെയും ഡൊമീഷ്യന്റെയും പീഡനങ്ങൾ അവരെ തൊടാഞ്ഞത്. അവരന്ന് പറഞ്ഞു, രക്തസാക്ഷികളുടെ രക്തമാണ് സഭയുടെ വിത്ത്. അവര് രോഗസൗഖ്യം പ്രതീക്ഷിച്ചാണ് ഇറങ്ങിയിരുന്നതെങ്കിൽ അവരെന്നേ പിന്മാറിപ്പോകുമായിരുന്നു. പക്ഷെ അവര് പ്രതീക്ഷിച്ചത് രോഗസൗഖ്യമായിരുന്നില്ല, അവര് പ്രതീക്ഷിച്ചത് വെളിപ്പെടാനിരിക്കുന്ന പ്രത്യാശയായിരുന്നു. ഒരാമേ പറഞ്ഞാട്ടെ, ഇന്ന് പകലിൽ അങ്ങനെ ഒരു നിറവ് നമ്മുടെ ഇറങ്ങി വരട്ടെ. ഞാൻ രക്ഷിക്കപ്പെട്ടു, എന്തിന്? ഒരു പ്രത്യാശയ്ക്കായിട്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാലേ എന്താണ് പ്രത്യാശ? അത് തേജസ്സിന്റെ പ്രത്യക്ഷതയാ. തേജസ്സിന്റെ പ്രത്യക്ഷത. അവിടെ അങ്ങനല്ല എഴുതിയിരിക്കുന്നത്? നാം ഭാഗ്യകരമായ പ്രത്യാശയ്ക്കായി മഹാദൈവവും നമ്മുടെ രക്ഷിതാവുമായ യേശുക്രിസ്തുവിന്റെ തേജസ്സിന്റെ പ്രത്യക്ഷതയ്ക്കായി കാത്തുകൊണ്ട്. അപ്പൊ ഭാഗ്യകരമായ പ്രത്യാശ എന്താ? യേശുക്രിസ്തുവിന്റെ തേജസ്സിന്റെ പ്രത്യക്ഷത. ആ യേശുവിനെ വിളിച്ചിരിക്കുന്ന പേരെന്തുവാ? മഹാദൈവവും നമ്മുടെ രക്ഷിതാവുമായ യേശുക്രിസ്തു. യേശുവിനെ മനുഷ്യനായി ചിത്രീകരിക്കാനും യേശുവിനെ സൃഷ്ടിയായി ചിത്രീകരിക്കാനും നടത്തുന്ന ശ്രമങ്ങൾ ചെറുതല്ല. പക്ഷെ ബൈബിൾ അസന്നിഗ്ധമായി പ്രഖ്യാപിക്കുന്നു, യേശുക്രിസ്തു സൃഷ്ടിയല്ല, യേശുക്രിസ്തു കുട്ടി ദൈവമല്ല, യേശുക്രിസ്തു കേവല ആചാര്യനല്ല, യേശുക്രിസ്തു കേവല ഗുരുവല്ല, യേശുക്രിസ്തു ആരാ? യേശുക്രിസ്തു മഹാദൈവം. ഒന്നുകൂടെ പറഞ്ഞേ ഉച്ചത്തിൽ, യേശുക്രിസ്തു ആരാ? ആ മഹാദൈവത്തിന്റെ പ്രത്യക്ഷത, ജീസസ്. ആ പ്രത്യക്ഷത വിളിച്ചിരിക്കുന്ന പേരാ തേജസ്സിന്റെ പ്രത്യക്ഷത. അപ്പോ എന്താണ് ശരിക്കും ഇവിടെ പറയുന്നത്? ഭാഗ്യകരമായ പ്രത്യാശയായ യേശുക്രിസ്തുവിന്റെ തേജസ്സിന്റെ പ്രത്യക്ഷതയ്ക്കായിട്ട് ഞാൻ കാത്തിരിക്കുക.
ആ പ്രത്യക്ഷതയ്ക്കായിട്ട് ഞാൻ കാത്തിരിക്കുന്നത് കൊണ്ട് ഈ കൃപ എന്നെ ശിക്ഷിച്ചു വളർത്തുകയാ. അവിടെ തേജസ്സിന്റെ പ്രത്യക്ഷത എന്ന് പറയുമ്പം പ്രത്യക്ഷതയെ രണ്ടു വിധത്തിൽ പുതിയ നിയമം പറയുന്നുണ്ട്. ഒന്ന് കൃപയുടെ പ്രത്യക്ഷത, രണ്ട് തേജസ്സിന്റെ പ്രത്യക്ഷത. കൃപയുടെ പ്രത്യക്ഷത യേശുക്രിസ്തുവിന്റെ പ്രഥമ ആഗമനമാണെങ്കിൽ തേജസ്സിന്റെ പ്രത്യക്ഷത യേശുക്രിസ്തുവിന്റെ സഭയ്ക്ക് വേണ്ടിയുള്ള മടങ്ങിവരവ. ജീസസ് വരാൻ പോകുന്നതാണ് തേജസ്സിന്റെ പ്രത്യക്ഷത. ഈ ഭാഗ്യകരമായ പ്രത്യാശക്കായിട്ട് ഞാൻ കാത്തിരിക്കുക. ഈ കാത്തിരിപ്പ് എനിക്കുള്ളത് കൊണ്ട് കൃപ എന്നെ ശിക്ഷിച്ച് വളർത്തുകയാണ്. രണ്ടാമത്തെ കാര്യം, ആ ഭാഗ്യകരമായ പ്രത്യാശയ്ക്കായി കാത്തിരിക്കുന്ന എന്നെ കൃപ ശിക്ഷിച്ച് വളർത്തുമ്പോ അടുത്തത് ഞാൻ ഭക്തികേടും പ്രപഞ്ചമോഹങ്ങളും വർജിക്കണം. എല്ലാവരും കൂടെ ഒന്ന് പറഞ്ഞേ, ഭക്തികേടും, ശബ്ദം ഉയർത്തി പറഞ്ഞാട്ടെ, ഭക്തികേടും പ്രപഞ്ചമോഹം. എല്ലാവരും കൂടെ ശബ്ദം ഉയർത്തി പറഞ്ഞേ, ഭക്തികേടും പ്രപഞ്ചമോഹങ്ങളും ഞാൻ എന്ത് ചെയ്യണം? വർദ്ധിക്കണം, വർജിക്കണം. ജീസസ്. ഇന്നെന്റെ ഏറ്റവും വലിയ പ്രശ്നം എന്താ? ഇത് രണ്ടും ഏറ്റവും വലിയ പ്രശ്നം, ഭക്തികേടും പ്രപഞ്ചമോഹങ്ങളും. ഭക്തികേടെന്ന് പറയുമ്പോ അതിനെ എന്തൊക്കെ വിളിക്കാം? ഒത്തിരി പേരുകൾ വിളിക്കാമെങ്കിലും പ്രധാനപ്പെട്ട പേര് ഭക്തിരാഹിത്യം, ഭക്തിയില്ലായ്മ. ഇതൊരു കൂട്ടത്തിന്റെ രക്തത്തിനകത്ത് കിടക്കുക. എത്ര പ്രസംഗിച്ചാലും അവർ ഭക്തിയിലോട്ട് വരത്തില്ല, രക്തത്തിൽ കിടക്കുക. ഈ ഭക്തികേടിനെ ശാസിച്ചു പുറത്താക്കാൻ പറ്റുന്നതല്ല. ഈ ഭക്തികേടിനെ വേറൊരാൾക്ക് ബലം പിടിച്ച് പുറത്താക്കാൻ പറ്റുന്നതല്ല. എന്നിൽ ഭക്തികേടുണ്ടെന്ന് ഒരാൾ തിരിച്ചറിഞ്ഞിട്ട് ആ ഭക്തികേടിനെ ഒരാൾ വർജിക്കണം.
നിങ്ങളിൽ കിടക്കുന്ന ഭക്തികേടിനെ വർജിക്കണം. എന്തോ ഭക്തികേട്? ഒന്നുകൂടെ പറഞ്ഞു കഴിഞ്ഞാൽ, എന്തിനേയും ലാഘവ ബുദ്ധിയോടെ കാണുന്ന, എന്തിനേയും നിസ്സാരവൽക്കരിക്കുന്ന, നിന്റെ ഇഷ്ടത്തിനനുസരിച്ച് ദൈവത്തെ താഴേക്ക് കൊണ്ടുവരുന്ന ആ നിലപാട്, അതാണ് ഭക്തികേട്. അതിനെ വർജിക്കണം. ജീസസ് അടുത്തിരിക്കുന്ന ആളോടൊന്ന് പറഞ്ഞുതരെ, ഭക്തികേടിനെ വർജിക്കണമെന്ന്. ആമേൻ. എന്ന് പറഞ്ഞാൽ അതിനെ പുറത്ത് തള്ളണം. അതിനെ നീ ചിന്തിച്ചാലേ പറ്റത്തുള്ളൂ. ഭക്തികേടിനെ പുറത്ത് തള്ളാൻ നീ ചിന്തിച്ചാലേ പറ്റത്തുള്ളൂ. അപ്പൊ ഒന്നാണ് ഭക്തികേട്, രണ്ട് പ്രപഞ്ചമോഹം. ഒന്നുകൂടെ പറഞ്ഞേ, എന്തോ ഈ പ്രപഞ്ചമോഹം? ഈ ലോകത്തിൽ രക്ഷിക്കപ്പെടാത്തവന്റെ അകത്ത് കിടക്കുന്ന മോഹമാണ് പ്രപഞ്ചമോഹം. ഈ പ്രപഞ്ചമോഹങ്ങളെ നീ വർജിക്കണം. ജീസസ്. നിന്റെ മനോതലങ്ങളിൽ വെളിപ്പെടേണ്ടുന്ന മോഹം പ്രപഞ്ചമോഹമല്ല. മോഹമേ അല്ല നമുക്കുണ്ടാകേണ്ടത്. നമുക്കുണ്ടാകേണ്ടത് പ്രത്യാശയാണ്. മോഹം ഉണ്ടായാലെന്ന് മോഹം ഗർഭം ധരിക്കും, പാപത്തെ പ്രസവിക്കും. മോഹമുണ്ടാകുമ്പോ പാപമല്ല, മോഹം വളർന്നാൽ പാപമാണ്. അതുകൊണ്ട് നീ ആ പ്രപഞ്ചവുമായി ലിങ്കായി കിടക്കുന്ന ആ മോഹത്തെ നിന്റെ ഹൃദയത്തിന്റെ അകത്തേക്ക്, നിന്റെ മനസ്സിന്റെ അകത്തേക്ക് ആഴത്തിൽ വേരോട്ടം നടത്തിയിരിക്കുന്ന ആ മോഹത്തെ ഒരു വൃക്ഷത്തെ പറിച്ചെറിയുന്നത് പോലെ അതിനെ പറിച്ചെറിയണം. കാരണം നിനക്കൊരു കാത്തിരിപ്പുണ്ട്, ഭാഗ്യകരമായ പ്രത്യാശയുടെ കാത്തിരിപ്പ്. ശരിക്കും പറഞ്ഞാലേ, പുതിയ ഒരു കെട്ടിടം പണിയുന്നതിന് മുൻപ് പഴയതിന്റെ ജീർണാവശിഷ്ടങ്ങൾ സ്തോത്രം മാറ്റിക്കളയുന്നത് പോലെ നീ ഒരു പ്രത്യാശയിലേക്ക് വന്നിരിക്കുക. നിനക്ക് വ്യത്യാസമുണ്ട്. രക്ഷിക്കപ്പെട്ട നിനക്ക് വ്യത്യാസമുണ്ട്. രക്ഷിക്കപ്പെടാത്തവൻ നടക്കുന്ന നിലയിൽ നിനക്ക് നടക്കാൻ പറ്റില്ല. രക്ഷിക്കപ്പെടാത്തവൻ പറയുന്നത് നിനക്ക് പറയാൻ പറ്റില്ല. രക്ഷിക്കപ്പെടാത്തവൻ ചെയ്യുന്നത് പോലെ നിനക്ക് ചെയ്യാൻ പറ്റില്ല. നീ പ്രപഞ്ചമോഹങ്ങളെ വർജിക്കണം. ഈ വിഷയവുമായി വളരെ ബന്ധപ്പെട്ട് കിടക്കുന്ന വാക്യമാണ് രണ്ട് കൊരിന്ത്യർ ലേഖനം ആറാം അധ്യായം അതിന്റെ പതിനാലാമത്തെ വാക്യം മുതൽ താഴേക്ക്. എന്താ അവിടെ എഴുതിയിരിക്കുന്നത്? നിങ്ങൾ അവിശ്വാസികളോട് ഇണയില്ലാ പിണ കൂടരുത്.
അതിന് നിങ്ങൾക്ക് എന്ത് മീനിങ്ങാ കൊടുക്കാൻ പറ്റുന്നേ? ഇണയില്ല പിണ. ഇണയുമല്ല തുണയുമല്ല, അത് കൂടരുത്. സ്തോത്രം. അവിശ്വാസികളോട് ഇണയില്ല പിണ. അടുത്തത്, അടുത്ത ചോദ്യ പൗലോസ് ചോദിക്കുക, എടാ നീതിക്കും അധർമ്മത്തിനും തമ്മിൽ എന്തോ ഒരു ചേർച്ച. രക്ഷിക്കപ്പെട്ട നിന്റെ ഭാഗത്തുള്ളത് എന്തുവാ? നീതി. രക്ഷിക്കപ്പെടാത്ത വേറൊരുത്തന്റെ ഭാഗത്തുള്ളത് എന്തുവാ? ഇത് തമ്മിൽ എങ്ങനെ ചേരുന്നേന്ന് നിങ്ങളെല്ലാരും ഉണ്ടോ ഇവിടെ? ഇത് തമ്മിൽ എങ്ങനെ ചേരുന്നേ? ഇത് തമ്മിൽ ചേരുകയല്ല. വെളിച്ചത്തിന് ഇരുളിനോട് എന്തൊരു കൂട്ടായ്മ ഇല്ല. നീ വെളിച്ചമാണ്, ഇരുളിന് നീയുമായിട്ട് ഒരു കൂട്ടായ്മയും ഉണ്ടാകാൻ പാടില്ല. ഒരാമയം പറ, ഉണ്ടാകാൻ പാടില്ല. ജീസസ്, ഹല്ലേലൂയ. അടുത്തത്, ദൈവാലയത്തിന് വിഗ്രഹങ്ങളോട് എന്ത് യോഗ്യത? നാം ജീവനുള്ള ദൈവത്തിന്റെ, നീ ജീവനുള്ള ദൈവത്തിന്റെ ആലയമാണ്. നീയും വിഗ്രഹമായിട്ട് എന്നാ ബന്ധം? നീയും വിഗ്രഹമായിട്ട് എന്നാ ബന്ധം? നീയും വിഗ്രഹമായിട്ട് എന്നാ ബന്ധം? കൃപ നിന്നെ ശിക്ഷിക്കുകയാ, കൃപ നിന്നെ ശിക്ഷിക്കുക. അത് ചിലപ്പോ ഒരു വടി കൊണ്ടൊന്നും ആയിരിക്കുകയല്ല, ചിലപ്പോ നിന്റെ അമ്മയുടെ ഉപദേശമായിരിക്കും കൃപയുടെ ശിക്ഷ. ഒരുപക്ഷെ നിന്റെ അപ്പന്റെ ഉപദേശമായിരിക്കും കൃപയുടെ ശിക്ഷ. എന്തു വന്നാലും ചങ്കുറപ്പോടെ നിൽക്കുന്ന അപ്പൻ നിന്റെ വിഷയത്തിന് മുമ്പ് കണ്ണു നിറയുന്നുണ്ടല്ലോ ഓർത്താണ്, അത് കൃപയുടെ ശിക്ഷയാ. നാം ജീവനുള്ള ദൈവത്തിന്റെ ആലയമല്ലോ. പതിനേഴാമത്തെ വാക്യത്തിൽ എഴുതിയിരിക്കുക, അതുകൊണ്ട് അവരുടെ നടുവിൽ നിന്ന് പുറപ്പെട്ട് വേർപെട്ടിരിപ്പീനെന്ന് കർത്താവ് അരുളി ചെയ്യുന്നു. അശുദ്ധമായതൊന്നും തുടരുത്. നമ്മൾ ഈ പ്രപഞ്ചമോഹങ്ങളെ, ഈ ഭക്തികേടുകളെ എന്ത് ചെയ്യണം? വർജിക്കണം. അയ്യോ, എത്ര പേർക്ക് മനസ്സിലാകുന്നുണ്ടെന്ന് എനിക്കറിയത്തില്ല. കുഞ്ഞെ, വർജിക്ക അതിനെ, അതിനെ പുറന്തള്ള്, നീ അതിനെ എടുത്തെറി, നീ അതിനെ കള. സ്തോത്ര. പ്രപഞ്ചമോഹത്തെ, ഭക്തികേടിനെ വർജിക്ക. നിന്റെ സ്വഭാവത്തെ, നിന്റെ നിന്റെ ശൈലികളെ, നിന്റെ ശീലങ്ങളെ നീ എടുത്തുകള, അതിനെ ഉപേക്ഷിക്ക്, അതിനെ തള്ളിക്കള, അതിനെ വർജിക്ക്. കാരണം നീ കാത്തിരിക്കുന്ന ഒരു ഭാഗ്യകരമായ പ്രത്യാശയുണ്ട്. കൃപ നിന്നെ ശിക്ഷിക്കുകയാണ്.
അപ്പൊ കൃപ നമ്മെ ശിക്ഷിച്ചു വളർത്തുന്നു. അതിലൊന്നാമത്തെ കാര്യം, നമുക്കൊരു ഭാഗ്യകരമായ പ്രത്യാശയുണ്ട്. അതെന്തുവാ? മഹാദൈവം നമ്മുടെ കർത്താവുമായ യേശുക്രിസ്തുവിൻ്റെ തേജസ്സിൻ്റെ പ്രത്യക്ഷത. രണ്ട്, ഈ കൃപ നമ്മളെ ശിക്ഷിച്ചു വളർത്തുന്നത് ഭക്തികേടുകളും പ്രപഞ്ചമോഹങ്ങളെയും വർജിക്കാൻ വേണ്ടിയാണ്. ഹല്ലേലൂയ. മൂന്ന്, എന്തിനാണ് കൃപ നമ്മളെ ശിക്ഷിച്ചു വളർത്തുന്നത്? അവിടെ രണ്ടാം അധ്യായം പതിമൂന്നാമത്തെ വാക്യം, സുബോധത്തോടും നീതിയോടും ദൈവഭക്തിയോടും കൂടെ ജീവിച്ചു പോരേണ്ടതിന്. എല്ലാവരും കൂടെ ഒന്ന് പറഞ്ഞേ, സുബോധത്തോടും നീതിയോടും ദൈവഭക്തിയോടും കൂടെ എവിടെ ജീവിക്കണം? ലോകത്തിൽ ജീവിക്കണം. നമ്മൾ എവിടെ കിടക്കുന്നേ? ലോകത്തിൽ കിടക്കുക. ഈ ലോകത്തിൽ കിടക്കുന്ന നമ്മുടെ അകത്ത് ഏതൊക്കെ വ്യാപരിക്കണം? സുബോധം വ്യാപരിക്കണം. അടുത്തത് നീതി വ്യാപരിക്കണം. മൂന്ന്, ദൈവഭക്തി വ്യാപിക്കണം.